കണ്ടതാ അള്ളാന്റെ ഹബീബിന്റെ സ്വഭാവം എന്താ അറിയോ? അന്ന് കിട്ടിയത് അന്ന് രാത്രി ആകുമ്പോഴത്തേനും കൊടുത്തു തീർക്കും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ കണ്ടത് അത്തിപ്പറ്റ ഉസ്താദിനെ. അല്ലാഹു തആല മഹാനുഭാവന്റെ ഖബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. അന്ന് കിട്ടിയത് അന്ന് കൊടുത്ത് തീർത്തിട്ടില്ലെങ്കിൽ മൂപ്പർക്കൊരു മനസ്സമാധാനം കിട്ടൂല. ഒരിക്കൽ സുബഹി നിസ്കരിക്കാൻ ഞാൻ അത്തിപ്പറ്റയിലുണ്ടായിരുന്നു. സുബഹി നിസ്കരിച്ചിരുന്നിട്ട് അടുത്തുള്ള ആളോട് പറഞ്ഞു, ആ കൊട്ട ഒരു കൊട്ടാരനായി വയസ്സായ ആൾക്കാർ മുറുക്കാനൊക്കെ ഇടണമായിട്ടൊരു കൊട്ടുണ്ടായിരുന്നു. ഒരു ഒരു ഈ തെങ്ങിൻ്റെ ഈ കൈതോലെ തെങ്ങിൻ്റെ ഓല കൊണ്ടൊക്കെ കെട്ടിണ്ടാക്കി അതേപോലെ ഒരു കൊട്ടുണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കരുതിയ ഉസ്താദ് മുറുക്കാനായിട്ട് എടുക്കുകയാണ്. നോക്കുമ്പോൾ അതിൽ അമ്പത് റുപ്യൻ്റെ നോട്ട്, നൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഓരോ നോട്ട് എടുക്കുക, ആളെ നോക്കണമെന്നില്ല. നോട്ട് ഇങ്ങനെ കൊടുത്തിട്ട് അതിൽ അമ്പത് കിട്ടിയുണ്ടോ, നൂറ് കിട്ടിയുണ്ടോ, അഞ്ഞൂറ് കിട്ടിയുണ്ടോ ഒക്കെ ഉണ്ട്. എനിക്കെന്താ കിട്ടിയെന്ന് ഞാൻ പറയില്ല, എല്ലാവർക്കും ആടെ ഇരുന്ന എല്ലാവർക്കും. അപ്പൊ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ദിവസത്തിന്റെ തുടക്കം തന്നെ ദാനം കൊണ്ടാണ്. കിട്ടിയത് മുഴുവൻ കൊടുത്തു തീർക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പൊന്നമോൾ അള്ളാഹുവിന്റെ ഹബീബ് മക്കളെ പഠിപ്പിച്ച ഒരു